കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
ലേഖനത്തിന്റെ റോമർക്കെഴുതിയ ലേഖനത്തിന്റെ എട്ടാമത്തെ അധ്യായത്തിന്റെ പത്തൊൻപതാമത്തെ വാക്യമാണ് ഞാൻ വായിക്കുന്നത്. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിന്റെ പത്തൊൻപതാമത്തെ വാക്യമാണ് ഞാൻ വായിക്കുന്നത്. അതൊന്ന് എടുക്കുന്നവർ പെട്ടെന്ന് വേണമെങ്കിലൊന്ന് എടുത്തോ. സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. With the earnest, for the earnest expectation of the creation waiteth for the revealing of the sons of God. ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ, ഒന്ന് ചേർന്ന് പറയാമോ വാക്ക്? ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ. ഹല്ലേലൂയ. ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ. ഒന്ന് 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 നിങ്ങളൊന്ന് ഉറപ്പിച്ചേ ആ വാക്ക് ആദ്യം ഒന്ന്. ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ, ദൈവപുത്രന്മാർ വെളിപ്പെടുന്നത് കാത്ത്, revealing of the sons of God. ദൈവപുത്രന്മാരുടെ വെളിപ്പെടലിനെ സൃഷ്ടി കണ്ടോ, ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു സൃഷ്ടി. സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. അവിടെ ആ സൃഷ്ടി എന്നുപയോഗിച്ചിരിക്കുന്ന പദത്തിൻ്റെ ആശയം ഒന്ന് ഞാൻ ആദ്യം ഒന്ന് തുറക്കാം. ക്രിയേഷൻ എന്ന ആശയമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ആ ക്രിയേഷൻ എന്നുള്ളതിൻ്റെ കുറച്ചുകൂടെ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ആ ഭാഗത്തിന്. അത് അത് വേറൊന്നുമല്ല, ലോകത്തിലുള്ള സകലവും സൃഷ്ടാവ് ഒഴികെ ബാക്കിയെല്ലാം സൃഷ്ടിയാണ്. അപ്പോൾ സൃഷ്ടാവ് ഒഴികെ ഉള്ളതെല്ലാം, സൃഷ്ടാവ് ഒഴികെ ഈ ലോകത്ത് നിങ്ങൾ എന്തെല്ലാം കാണുന്നോ അതെല്ലാം ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഈ ദൈവപുത്രന്മാർ എന്നവിടെ വിശേഷിപ്പിച്ചിരിക്കുന്ന ആരാന്നറിയാമോ? ദൈവപുത്രൻ ആരാ? യേശുവാണ്. അപ്പോൾ ദൈവപുത്രന്മാരാരായിരിക്കും? നമ്മളാ. ഒന്ന് പറഞ്ഞേ, എൻ്റെ കാര്യമാണ് പറയുന്നത്. ഹല്ലേലൂയ. ദൈവപുത്രൻ യേശുവാണ്. ദൈവപുത്രന്മാരാരാ? നമ്മളാ. അതുകൊണ്ടാണ് വചനം പറയുന്നത്, കാൺമീൻ നാം ദൈവത്തിൻ്റെ മക്കൾ. ദൈവത്തിൻ്റെ മക്കൾ എന്നുള്ളതിൻ്റെ മറ്റൊരു പദമാണ് എന്താ? ദൈവത്തിൻ്റെ പുത്രന്മാർ, ദൈവത്തിൻ്റെ പുത്രിമാർ. അപ്പോൾ സർവഭൂമിയും കാത്തിരിക്കുന്ന, അല്ലെങ്കിൽ സൃഷ്ടി കാത്തിരിക്കുന്ന എന്തിനു വേണ്ടിയാ? ദൈവപുത്രന്മാരുടെ വെളിപ്പാടിന് വേണ്ടി. ഒന്ന് ചേർന്ന് പറഞ്ഞേ, ദൈവപുത്രന്മാരുടെ വെളിപ്പാടിന് വേണ്ടി. സൃഷ്ടി കാത്തിരിക്കുന്നത് ദൈവത്തിൻ്റെ വെളിപ്പാടിന് വേണ്ടിയല്ല, പിന്നെയോ ദൈവപുത്രന്മാരുടെ വെളിപ്പാടിന് വേണ്ടി. ഹല്ലേലൂയ. എന്തിനാപ്പാ ഇത്രയും കഷ്ടപ്പെട്ട് സൃഷ്ടി ഈ ദൈവപുത്രന്മാരുടെ വെളിപ്പാടിന് വേണ്ടി കാത്തിരിക്കുന്നത്? ഇരുപതാമത്തെ വാക്യം കൂടെ ഒന്ന് ശ്രദ്ധിച്ചേ. സൃഷ്ടി ആ സൃഷ്ടി ഇപ്പം ഈ ഒരവസ്ഥയിലാണ്, ദ്രവത്വത്തിൻ്റെ ദാസ്യത്വം. ഈ ദ്രവത്വം എന്നുള്ള പദമൊക്കെ ദഹിക്കുമോ? ദ്രവത്വം എന്നത് ദ്രവിക്കുന്ന അവസ്ഥ, ദ്രവിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അഴുകുന്ന അവസ്ഥ, അല്ലെങ്കിൽ മോർട്ടാലിറ്റി, അഴി അഴുകുന്ന അവസ്ഥ, അതാ അവിടെ പറയുന്നത്. സൃഷ്ടി, the creation is under the mortality. അതിൽ നിന്ന് ഇമ്മോർട്ടാലിറ്റിയിലേക്ക് കയറണം. നശിക്കുന്ന അവസ്ഥയിൽ നിന്ന് നശിക്കാത്ത അവസ്ഥയിലേക്ക് കയറണം. ക്ഷയിക്കുന്ന അവസ്ഥയിൽ നിന്ന് ക്ഷയിക്കാത്ത അവസ്ഥയിലോട്ട് കയറണം. എന്ത്? സൃഷ്ടി. അപ്പം അതിനുവേണ്ടി ഈ സൃഷ്ടി മുഴുവൻ കാത്തിരിക്കുകയാണ്. ഏതിൽ നിന്ന് എങ്ങോട്ട് വരാൻ? ദ്രവിക്കുന്ന അവസ്ഥയിൽ നിന്ന് അദ്രവത്വത്തിൻ്റെ അവസ്ഥയിലേക്ക് വരാൻ വേണ്ടി സൃഷ്ടി കാത്തിരിക്കുകയാണ്. ഞാൻ ഒന്നുകൂടെ ഇരുപതാമത്തെ വാക്യം വായിക്കാം, ദയവായിട്ട് ശ്രദ്ധിക്കുക. സൃഷ്ടി ദ്രവത്വത്തിൻ്റെ ദാസ്യത്വത്തിൽ നിന്നുള്ള വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കുമെന്ന ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. ഇവിടെ ഈ മായ എന്നവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത് നിങ്ങൾക്കും എനിക്ക് അറിവുള്ള ഏതെങ്കിലും മായയുടെ കാര്യമല്ല കേട്ടോ, ലോകത്തെയാണ് അവിടെ പറഞ്ഞത്. ലോകം ഈ ദ്രവത്വത്തിൻ്റെ ദാസ്യത്വത്തിൻ്റെ കീഴിലാണ്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇത് കാത്തിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ വായിച്ചാൽ കുറച്ചുകൂടെ മനസ്സിലാവും. That the creation itself also shall be delivered from the bondage of corruption into the liberty of the glory of the children of God. Children of ഗാഡിന് കിട്ടിയ, അല്ലെങ്കിൽ ദൈവപുത്രന്മാർക്ക് കിട്ടിയ ആ ഗ്ലോറി, ദൈവപുത്രന്മാർക്ക് കിട്ടിയ ഗ്ലോറി എന്താ? അദ്രവാത്താവസ്ഥയാണ്, ഇമ്മോർട്ടാലിറ്റിയാണ് എന്ന് പറഞ്ഞാൽ നശിക്കാത്ത അവസ്ഥയാണ്. ഹല്ലേലൂയ. ദൈവപുത്രന്മാർക്ക് കിട്ടിയ ഈ അദ്രവാവസ്ഥ, മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവപുത്രന്മാർക്ക് കിട്ടിയ ഈ ബോണ്ടേജിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, ഇത് ഭൂമിക്ക് കിട്ടുമോയെന്ന് ചോദിച്ച് സർവ്വ സൃഷ്ടിയും ഈറ്റുനോവോടെ ഞരങ്ങി കാത്തിരിക്കുകയാണ്. ദൈവമക്കൾക്ക് കിട്ടിയ ഈ ഫ്രീഡം ഞങ്ങൾക്ക് കിട്ടുമോ എന്ന് വിചാരിച്ച് കാത്തിരിക്കുകയാണ്. അതാണ് ആ വാക്യത്തെ നമ്മൾ കണ്ടത്. നമ്മിൽ ഇരുപതാമത്തെ വാക്യം, സൃഷ്ടി ദ്രവത്വത്തിൻ്റെ ദാസ്യത്തിൽ നിന്നുള്ള വിടുതലും ആ ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കുമെന്ന ആശയോടെ. അടിവരയിട്ട ആ പദം, ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യം. ദൈവമക്കളുടെ തേജസ് എന്ന് പറയുന്നത് അവർക്ക് കിട്ടിയ സ്വാതന്ത്ര്യമാണ്. ദൈവമക്കളുടെ തേജസ് എന്ന് പറയുന്നത് അവർക്ക് കിട്ടിയ സ്വാതന്ത്ര്യമാണ്. അത് സൃഷ്ടിക്ക് കിട്ടുമോ എന്ന ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. മനഃപൂർവ്വമായിട്ടല്ല, കീഴ്പ്പെടുത്തിയവൻ്റെ ആ ഒന്ന് ഒന്നുകൂടെ ഒന്ന് ഉറക്കെ വായിച്ചോ അത്. ആ ആ സൃഷ്ടി ദ്രവത്വത്തിൻ്റെ ദാസ്യത്തിൽ നിന്നുള്ള വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കുമെന്ന ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു.
പ്രാപിക്കുമെന്നുള്ള ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു.
മനഃപൂർവ്വമായിട്ടല്ല. അടുത്തത്, ആ
മനഃപൂർവമായിട്ടല്ല, അതിനെ കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പന നിമിത്തമത്രേ.
ആരായി കീഴ്പ്പെടുത്തിയവൻ? സകലത്തെയും കീഴ്പ്പെടുത്തിയവൻ ആരാ? യേശു ക്രിസ്തു. കീഴ്പ്പെടുത്തിയവൻ കൽപ്പിച്ചിരിക്കുകയാണ് സൃഷ്ടിയോട്. ഇപ്പോൾ ഈ കറപ്ഷൻ്റെ ബോണ്ടേജിൽ നിങ്ങളായിരിക്കണം. എന്നാൽ ഈ കറപ്ഷൻ്റെ ബോണ്ടേജിൽ നിന്ന് നിങ്ങളെ ഫ്രീ ആക്കാൻ ഒരു കൂട്ടർ വരും. ആരാണ് വരുമെന്ന് പറഞ്ഞ കൂട്ടർ? ദൈവപുത്രന്മാർ. സോ അന്ന് മുതൽ കീഴ്പ്പെടുത്തിയവൻ്റെ കൽപ്പന കിടക്കുകയാണ്. കീഴ്പ്പെടുത്തിയവൻ ആരാ? യേശുവാണ്. കീഴ്പ്പെടുത്തിയവൻ എന്താ കൽപ്പിച്ചിരിക്കുന്നത്? ദ്രവത്വത്തിൻ്റെ ദാസ്യത്തെ തന്ന് നിങ്ങളുടെ കെട്ടഴിക്കാൻ ഒരു കൂട്ടർ വരും.
ആമേൻ.
നിങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്താൻ ഒരു കൂട്ടർ വരും. ബോണ്ടേജ് പൊട്ടിച്ചെറിയുന്ന ഒരു കൂട്ടർ വരും. ദ്രവത്വത്തിൻ്റെ ദാസ്യത്വം പൊട്ടിച്ചെറിയുന്ന ഒരു കൂട്ടർ വരും. അത് കീഴ്പ്പെടുത്തിയവൻ്റെ കൽപ്പനയാണ്. അതുകൊണ്ട് തന്നെ entire creation, all creation was waiting for the revealing of the manifestation of the sons of God. ദൈവപുത്രന്മാരുടെ വെളിപ്പാടിന് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുക. കാരണം ദൈവപുത്രന്മാരിലൂടെയേ സൃഷ്ടിക്ക് എന്ത് കിട്ടുകയുള്ളൂ? ഫ്രീഡം കിട്ടുകയുള്ളൂ. എവിടുന്ന്? From the bondage of corruption. സ്വാതന്ത്ര്യം കിട്ടുകയുള്ളൂ. അപ്പോൾ ആ സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി സൃഷ്ടി ദ്രവത്വത്തിൻ്റെ ദാസ്യത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി കീഴ്പ്പെട്ടിരിക്കുകയാണ്. അതാ വാക്യം നമ്മൾ കണ്ടത്. ഒന്നുകൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വേണമെങ്കിൽ വായിക്കാം. സൃഷ്ടി ദൈവപുത്രന്മാരുടെ,
സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്ന് വിടുതലും
സജു ബ്രദറെ, പത്തൊമ്പതാമത്തെ വാക്യം.
സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ
സൃഷ്ടി ആ കണ്ടോ, creation is waiting for the revealing of the sons of God. ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ കാത്തിരിക്കുന്നു ആകാംക്ഷയോടെ.
ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
ഒന്ന് പറഞ്ഞേ, ആകാംക്ഷയോടെ.
ആകാംക്ഷയോടെ,
നിങ്ങളൊന്ന് ആകാംക്ഷയോടെ ഒന്ന് പറയാമോ എന്നോട്?
ആകാംക്ഷയോടെ,
ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
ആകാംക്ഷയോടെ.
എന്ത്? ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ. എന്തിനാ? ഈ ബോണ്ടേജിൽ നിന്ന് ഇതിനെ രക്ഷിക്കാൻ വേണ്ടി. ഏത് ബോണ്ടേജിൽ നിന്ന്? അതാ കണ്ടത്, ദൈവമക്കളുടെ തേജസ് ദ്രവത്വത്തിന്റെ
ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്ന് വിടുതലും.
ദ്രവത്വത്തിന്റെ ദാസ്യത്വത്തിൽ നിന്നുള്ള വിടുതൽ. നിങ്ങൾക്കറിയാം, സിൻ വന്നപ്പോൾ സംഭവിച്ച എന്നാന്നറിയോ? സ്ലേവറിയാണ് ഉണ്ടായത്. സിൻ വന്നപ്പോൾ ബോണ്ടേജാണ് ഉണ്ടായത്. അന്ന് മുതൽ ഈ ഈ സിസ്റ്റം മുഴുവൻ ഈ ബോണ്ടേജിൻ്റെ കീഴിൽ. ഇന്ന് നമ്മൾ കാണുന്ന വേൾഡ് സിസ്റ്റം മുഴുവൻ എന്താ ഈ ബോണ്ടേജിൻ്റെ കീഴിലാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, അയ്യോ കൃഷിയിടത്തുനിന്ന് റിസൾട്ട് കാണുന്നില്ല. ആരോ പറയുന്നു അവിടെ അവിടെ റിസൾട്ട് കാണുന്നില്ല, എക്കണോമി താഴുന്നു, അത് ഉയരുന്നു, മ്ലേച്ഛത വളരുന്നു, ഇരുട്ട് വ്യാപിക്കുന്നു. സോ ഇതെല്ലാം നമ്മൾ സാധാരണ പറയുന്ന കമൻറ്റുകളാണ്. ലൈക്ക് അവിടെ ഇരുട്ട് വ്യാപിക്കുന്നു, പിശാചിൻ്റെ പ്രവൃത്തികൾ, രോഗങ്ങൾ വർദ്ധിക്കുന്നു. സി ഇത് മുഴുവൻ ഇതിൻ്റെ ബേസിക് കോസാണ് ഇവിടെ ഈ വാക്യത്തിലൂടെ കർത്താവ് തുറക്കുന്നത്. ഇത് മുഴുവൻ ബന്ധനത്തിൻ്റെ കീഴിൽ കിടക്കുക. എല്ലാ എല്ലാ മേഖലയും ബന്ധനത്തിൻ്റെ കീഴിൽ കിടക്കുക.
അപ്പൊ യേശു ക്രൂശിൽ ഈ ബന്ധനത്തെ അഴിച്ചില്ലേ? കർത്താവ് അതിന് സ്വാതന്ത്ര്യം കൊടുത്തിട്ട് സൃഷ്ടിയോട് പറഞ്ഞ എന്നാന്നറിയോ? ദൈവമക്കൾക്ക് ലഭിച്ചത് നിങ്ങൾക്ക് ലഭിക്കും. എങ്ങനെ? ദൈവപുത്രന്മാരുടെ വെളിപ്പാടിലൂടെ, ദൈവപുത്രന്മാർ വെളിപ്പെടുന്നതിലൂടെ. ഒന്ന് പറഞ്ഞേ, ദൈവപുത്രന്മാർ വെളിപ്പെടുന്നതിലൂടെ.
ദൈവപുത്രന്മാർ വെളിപ്പെടുന്നതിലൂടെ.
ഹല്ലേലൂയ. അപ്പൊ ഇന്ന് ഇവിടുത്തെ പ്രശ്നത്തിൻ്റെ പ്രശ്നം പറഞ്ഞാൽ മനസ്സിലായില്ലേ? എല്ലായിടത്തും പൊല്യൂഷനാണ്. എഡ്യൂക്കേഷൻ ഫീൽഡ് പൊല്യൂട്ടഡാ, ഓക്കെ, ബിസിനസ് ഫീൽഡ് പൊല്യൂട്ടഡാ, ഓക്കെ, ഇനി ഹെൽത്ത് ഹെൽത്ത് ഫീൽഡ് പൊല്യൂട്ടഡാണ്, മെഡിക്കൽ ഫീൽഡ് പൊല്യൂട്ടഡാണ്, എല്ലായിടത്തും. അറ്റ് ലാസ്റ്റ് നമ്മളിങ്ങനെ ഒരു ഒരു കൺക്ലൂഷനിലെത്തും, ഓ എല്ലായിടത്തും പൊല്യൂഷനാ, എവിടെ നോക്കിയാലും പൊല്യൂഷനാ, എന്താ ഇതിങ്ങനെ? പക്ഷെ നമ്മൾ അറിയുന്നില്ല, നമ്മൾ വെളിപ്പെടാത്ത കൊണ്ടാണ് ഈ പൊല്യൂഷൻ തുടരുന്നത്. Hallelujah. Polluted world is waiting for the manifestation of the sons of God.
Amen.
ദൈവപുത്രന്മാരുടെ വെളിപ്പാടിലൂടെ മാത്രമേ ഈ പൊല്യൂഷൻ മാറുകയുള്ളൂ. നിങ്ങൾ പോയി അതിനകത്ത് ഇടപെട്ടാൽ മാത്രമേ അത് മാറുകയുള്ളൂ. ആമേൻ. ഒന്ന് മിണ്ടിക്കേ, ആമേൻ. ഞാൻ പോയി അതിൻ്റെ അകത്ത് ഇടപെട്ടാൽ മാത്രമേ അത് മാറുകയുള്ളൂ. പക്ഷെ പോകുന്ന ഞാൻ ചിന്തിക്കുന്ന, ഞാൻ പോയാൽ ഞാൻ ബന്ധിക്കപ്പെട്ടാലോ, ഞാനെങ്ങാനും പോയി ഞാനെങ്ങാനും ബന്ധിക്കപ്പെട്ടാലോ. പക്ഷെ ഇവിടെ ബന്ധനത്തിലായിരിക്കുന്നത് നിലവിളിച്ച് പറയാം, നിങ്ങളൊന്ന് വന്ന് എന്നെ രക്ഷിക്ക, ഞങ്ങളെ രക്ഷിക്ക.
ആമേൻ.
അന്നേരം രക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ടവർ പറയാം, നമ്മളെന്തിനാ പൊന്നെ വെറുതെ പോയി ബന്ധിക്കപ്പെടുന്നേ? ഹല്ലേലൂയ. നിങ്ങളിലൂടെ അല്ലാതെ ഈ സ്വാതന്ത്ര്യം ലോകത്തിന് കിട്ടുകയില്ല. ഹല്ലേലൂയ. ഞാൻ ഒന്നുകൂടെ ഒന്ന് എടുത്തു പറഞ്ഞ് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ വെളിച്ചമാണ് എന്ന ബോധ്യം നിങ്ങൾക്ക് കിട്ടിയോ? നിങ്ങൾ ഏറ്റവും ആദ്യം പോകേണ്ടത് ഇരുട്ടിലേക്കാണ്. കേട്ടവർക്കായി സ്തോത്രം. വെളിച്ചമാണ് ഞാനെന്ന് ബോധ്യം കിട്ടിയോ? വെളിച്ചങ്ങളെല്ലാം കൂടെ കൂടി സംഘടിച്ച് ഒന്നായി നിൽക്കുകയല്ല വേണ്ടിയത്. എവിടെയാ ഇരുട്ടെന്ന് തപ്പി കണ്ടുപിടിച്ച് ചെല്ലണം. കാരണം നിങ്ങളെ കൊണ്ടുള്ള പ്രയോജനം അവിടെ ഉള്ളൂ, അവിടെ മാത്രമേ ഉള്ളൂ. നിങ്ങളവിടെ ചെന്നിട്ടല്ലാതെ അവിടം പ്രകാശപൂരിതമാവുകയില്ല. ഹല്ലേലൂയ. അതാ വചനം പറയുന്നത്, ഇരുട്ടിൽ നിന്ന് വെളിച്ചം പ്രകാശിക്കണം എന്നരുൾ ചെയ്ത ദൈവം. അപ്പൊ എവിടുന്ന് വെളിച്ചം പ്രകാശിക്കണ്ടേ? ഇരുട്ടിൽ നിന്ന്. ചേർന്ന് പറഞ്ഞേ, ഇരുട്ടിൽ നിന്ന്. ഇരുട്ടിലേക്ക് പോകാതെ എങ്ങനെയാ ഇരുട്ടിൽ നിന്ന് വെളിച്ചം പ്രകാശിക്കുന്നത്? നമ്മൾ ഇരുട്ടിലേക്ക് പോകത്തില്ല. എന്നാ കാര്യം? ഓ, അതെല്ലാം under the corruption, under the bondage of corruption.
ദ്രവത്വത്തിൻ്റെ ദാസ്യത്വത്തിൻ്റെ കീഴിലാണ്. ഞാനങ്ങും അവിടെ പോയി ബന്ധിക്കപ്പെടാനില്ല. ശരിക്കും നിങ്ങൾ ബന്ധിക്കപ്പെടുന്നവരല്ല, ബന്ധനം അഴിക്കുന്നവരാണ്. ഓ, നിങ്ങൾ കെട്ടപ്പെടുന്നവരല്ല, കെട്ടഴിക്കുന്നവരാണ്. ഏ എത്ര പേർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നു? ഹല്ലേലൂയ. ഇന്ന് അപ്പോൾ ഈ ആക്ച്വലി ഞാൻ ഈ വചനം സംസാരിക്കുന്നതിലൂടെ എൻ്റെ ഉള്ളിലെ ഹൃദയഭാരമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കു പങ്കിടുന്നത് ഇപ്പോൾ. അത് മറ്റൊന്നുമല്ല, പല മേഖലകളും ഇന്ന് അങ്ങനെ തുടരാൻ കാര്യം നിങ്ങളും ഞാനും ആരാണെന്ന് അറിഞ്ഞ് ഇതുവരെ അവിടെ വെളിപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് എൻ്റെ ബ്രദറെ, എൻ്റെ ഓഫീസിൽ ഭയങ്കര സ്ട്രഗിളാണ്. ആ സ്ട്രഗിൾ ഉള്ളതുകൊണ്ട് അത് അഴിക്കാൻ നിങ്ങളെ അങ്ങോട്ട് വിട്ടേ. ഹലോ ജീസസ്, അവിടെ ഒരു സ്ട്രഗിളും ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളെ എന്തിനാ അങ്ങോട്ട് വിടുന്നേ? ഇരുട്ടില്ലെങ്കിൽ വെളിച്ചത്തിൻ്റെ ആവശ്യം എന്താ? അടുത്തിരിക്കുന്ന അവിടെ കരം കൊടുത്ത് ചോദിച്ചു. ഹല്ലേലൂയ. എല്ലായിടത്തും വെളിച്ചമാണെങ്കിൽ വെളിച്ചത്തിൻ്റെ ആവശ്യം ഇനി എന്ത്? എവിടെയാ വെളിച്ചം ആവശ്യമുള്ളത്? അറിയാവുന്നവർ പറ. വെളിച്ചം ആവശ്യമുള്ളത് ഇരുട്ടിലാണ്. ഹല്ലേലൂയ. ഒന്ന് മിണ്ടിക്കേ, ആമേൻ. ഇവിടെ ഇവിടെ ഇന്ന് ഇന്ന് നിങ്ങളുടെ ഉള്ളത്തിലേക്ക് ആ ബോധ്യം വരട്ടെ. നിങ്ങളും ഞാനും ബന്ധപ്പെട്ടിരിക്കുന്ന മേഖലകൾ എന്തു ആയിക്കോട്ടെ, പല മേഖലകളിലാണ് നിങ്ങളും ഞാനും ഒക്കെ ആയിരിക്കുന്നത്. ആ മേഖലകളിൽ ഒരുപാട് പൊല്യൂഷനുണ്ട്, ശരിയാ. പക്ഷെ ഇതിനെ കുറ്റം പറഞ്ഞ് ഓ അപ്പടി പൊല്യൂഷനാ, അതുകൊണ്ട് ഞാനും പൊല്യൂട്ടഡ് ആവുക എന്ന് പറയേണ്ടവരല്ല നിങ്ങൾ. നിങ്ങൾ വെളിപ്പെട്ടാൽ, നിങ്ങൾ ആരാന്ന് തിരിച്ചറിഞ്ഞൊന്ന് വെളിപ്പെട്ടാൽ തീരാത്ത പൊല്യൂഷനൊന്നുമില്ല, തീരാത്ത പൊല്യൂഷനൊന്നുമില്ല. അത് അത് എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? യേശു ചെയ്തത് അതാണ്, യേശു ചെയ്തത് അതാണ്. നസ്രത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ? ചോദ്യം ചോദ്യം ചോദിക്കാൻ തന്നെ കാരണം ഇതുവരെ ഇവിടുന്ന് ഒന്നും വന്നിട്ടില്ല. ഇവിടുന്ന് വന്ന എല്ലാം തിന്മയാണ്. പക്ഷേ ഇവിടെയാണ് നിങ്ങളെ കൊണ്ട് ആവശ്യം. അവിടെ നിന്നും വരുന്ന നന്മയാണെങ്കിൽ നിങ്ങൾക്ക് അതിനൊരു പ്രാധാന്യമില്ല. നിങ്ങൾക്കൊരു ചലഞ്ച് ഉണ്ടാകുന്നത് മുഴുവൻ പ്രതിരോധങ്ങളെയും ഭേദിച്ച് നിങ്ങൾ വളരുമ്പോഴാണ്. ഏ എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഹാലല്ലേ. വെറുതെ വളരുമ്പോൾ എന്നാ അതിൻ്റെ അകത്തൊരു വെല്ലുവിളിയുള്ളേ. പ്രതിരോധങ്ങളെ ഭേദിച്ച് നിങ്ങൾ വളരുന്നുവെങ്കിൽ അതിനകത്തൊരു വെല്ലുവിളിയുണ്ട്. നിങ്ങൾക്കൊരു ഒരു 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 ഉന്മേഷം അതിൻ്റെ അകത്ത് തോന്നും. ശരിക്കും ഞാൻ പറയാം, നിങ്ങൾ വെളിപ്പെട്ടാൽ തീരാത്ത വിഷയങ്ങൾ ഒന്നുമില്ല ലോകത്തിൽ. കാരണം കർത്താവ് പറഞ്ഞിരിക്കുകയാണ്, കീഴ്പ്പെടുത്തിയവൻ കൽപ്പിച്ചിരിക്കുകയാണ്, കീഴ്പ്പെടുത്തിയവൻ്റെ കൽപ്പനയാലത്രേ. വായിച്ചോ? ആ സൃഷ്ടി ഇരുപത്തി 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 ഒന്നാമത്തെ വാക്യം.
മനഃപൂർവമായിട്ടല്ല, അതിനെ കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പന നിമിത്തമത്രേ.
മനഃപൂർവമായിട്ടല്ല. ആ ആരാ കീഴ്പ്പെടുത്തിയവൻ?
യേശു.
യേശു. യേശു സകലത്തെയും കീഴ്പ്പെടുത്തി. എവിടെ കീഴ്പ്പെടുത്തി? ക്രൂശിൽ യേശു സകലത്തെയും കീഴ്പ്പെടുത്തി. എന്നിട്ട് കീഴ്പ്പെടുത്തിയവൻ കൽപ്പിച്ചിരിക്കുകയാണ്, ഇനി ഞാൻ സകലത്തെയും കീഴ്പ്പെടുത്തിയെങ്കിലും ഇതിനെ വന്ന് സ്വതന്ത്രമാക്കുന്നത് എൻ്റെ മക്കളാണ്. ആ ജോലി ഞാൻ മക്കളെ ഏൽപ്പിച്ചിരിക്കുക. അതുകൊണ്ടാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞ പറഞ്ഞ് go into the uttermost part of the world, go into the world. നിങ്ങൾ ഭൂമിയുടെ അറ്റത്തോളം പോണം, കാരണം ഞാൻ സകലത്തെയും കീഴ്പ്പെടുത്തിയിരിക്കുന്നു.
ഹല്ലേലൂയ. ഞാൻ ബോണ്ടേജ് തകർത്തിരിക്കുന്നു. ഹല്ലേലൂയ. ഇനി അതിനെ അഴിച്ചുവിടേണ്ടിയത് നിങ്ങൾ മാത്രമാണ്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ശക്തിയോടെ ഒന്ന് കർത്താവിന് സ്തോത്രം ചെയ്തു. Hallelujah, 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 hallelujah. ഒന്ന് മിണ്ടിക്കേ, ഹല്ലേലൂയ. ഒച്ചത്തിലൊന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മുപ്പത് വർഷമായിട്ട് ഒരേ കൂട്ടിൽ കിടക്കുന്ന ഒരു മൃഗം, ഉദാഹരിക്കുക അപ്പം മനസ്സിലാവും. മുപ്പത് വർഷമായിട്ട് ഒരേ കൂട്ടിൽ കിടക്കുന്ന മൃഗം, മുപ്പത് വർഷത്തിനിടയ്ക്ക് ഇന്ന് വരെ ആ മൃഗം സ്വാതന്ത്ര്യം അനുഭവിച്ചിട്ടില്ല, പുറത്തിറങ്ങിയിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ആ മൃഗത്തിൻ്റെ കൂട് തുറന്നു. ഒരാൾ വന്ന് ആ മൃഗത്തിൻ്റെ കൂട് തുറന്നു. പക്ഷെ മുപ്പത് വർഷം ഈ മൃഗം അത് കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ തുറന്നതും കണ്ടിട്ടില്ല. ഇതാണ് വാസ്തവത്തിൽ സംഭവിച്ചത്. ഒരിക്കലായി എന്നേക്കുമായി സകലത്തെയും യേശു കാൽവരി ക്രൂശിൽ കീഴ്പ്പെടുത്തി. ലോകത്തിൻ്റെ മേൽ കംപ്ലീറ്റ് ജയം യേശു കൊണ്ടാടി. ഹല്ലേലൂയ. വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചു. പക്ഷെ ഇപ്പോഴും ആ കൂട്ടിൽ കിടക്കുക, കേജിനകത്ത് കിടക്കുക ലോകം. ഈ കൂട് തുറന്ന കാര്യം പറഞ്ഞ് അഴിച്ചു വിടാൻ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ വെളിപ്പാടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഓ come on come on come on come on. നിങ്ങളുടെ വെളിപ്പാടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. Hey hallelujah. Devil is defeated, destroyed ആണ്, ഡിഫീറ്റഡ് ആണ്, ഡിസാംഡ് ആണ്. Hallelujah, hallelujah. Forever is disarmed, defeated. ഒരിക്കലും ഇനി ഉയരാൻ കഴിയാത്ത തരത്തിൽ ഡിസ്ട്രോയിഡ് ആണ്. പക്ഷെ ഇപ്പോഴും ആ കേജിനകത്ത് ജീവിക്കുന്നവർക്കത് മനസ്സിലായിട്ടില്ല. അപ്പൊ ഇനി എന്ത് ചെയ്യണം? കൂട് തുറന്ന കാര്യം പോയി കേജിനകത്തുള്ളവരോട് പറയണം, മുപ്പത് കൊല്ലമായിട്ട് നിങ്ങൾ ഇതിനകത്ത് വട്ടം കറങ്ങുമായിരുന്നു, പക്ഷെ നിങ്ങൾ അറിഞ്ഞിട്ടില്ല നിങ്ങൾ സ്വതന്ത്രമായ കാര്യം. ഞാൻ വന്നത് നിങ്ങളെ ആ സ്വാതന്ത്ര്യം അറിയിക്കാനാണ്. ഇതാണ് സുവിശേഷം, ഇതാണ് സുവിശേഷം. ഏ രണ്ടായിരത്തി പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് യേശു ക്രൂശിൽ കൊണ്ടാടിയ ജയമറിഞ്ഞ് ജീവിക്കാൻ നിങ്ങളെ എന്നെ ക്ഷണിക്കുന്നതാണ് സുവിശേഷം. ഹല്ലേലൂയ. ഇന്ന് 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 ഇന്നുണ്ടല്ലോ ഇന്നുണ്ടല്ലോ ഇനി കീഴ്പ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം കീഴ്പ്പെടുത്തിയെന്നാ വായിച്ചേ അല്ലേ? കീഴ്പ്പെടുത്തിയവൻ്റെ കൽപ്പനയാലത്രേ, പത്തൊമ്പതാമത്തെ വാക്യം അല്ലേ? ഇരുപത്തിയൊന്ന്. മനഃപൂർവ്വമായിട്ടല്ല, ആ ഉറക്കെ ഒന്ന് പറഞ്ഞ്, കീഴ്പ്പെടുത്തിയതാ, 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 കീഴ്പ്പെടുത്തിയതാ.
മനഃപൂർവ്വമായിട്ടല്ല, അതിനെ കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പന നിമിത്തമത്രേ. കീഴ്പ്പെടുത്തിയതാണ്, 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 കീഴ്പ്പെടുത്തിയതാണ്,
ഉറക്കെ പറ, കീഴ്പ്പെടുത്തിയതാ. ഏ കമോൺ, ഉറക്കെ പറ, കീഴ്പ്പെടുത്തിയതാ. വായി തുറന്ന് പറ, കീഴ്പ്പെടുത്തിയതാ.
കീഴ്പ്പെടുത്തിയതാണ്, കീഴ്പ്പെടുത്തിയതാണ്, കീഴ്പ്പെടുത്തിയതാണ്,
ഒച്ചത്തിൽ പറ, കീഴ്പ്പെടുത്തിയതാ. ഇനി കീഴ്പ്പെടുത്തുന്ന നോക്കിയിരിക്കൊന്നും വേണ്ട, കീഴ്പ്പെടുത്തിയതാ. അപ്പൊ ഇനി എന്നാ വേണ്ടിയത്? ദൈവപുത്രന്മാരുടെ വെളിപ്പാടാ. നിങ്ങളുടെ മുമ്പിൽ വെല്ലുവിളി ഉയർത്തി നിൽക്കുന്ന സകലത്തെ നോക്കി ആ അഭിഷേകത്തോടെ പറ, കീഴ്പ്പെടുത്തിയതാ.
കീഴ്പ്പെടുത്തിയതാണ്,
കമാ, ഉറക്കെ പറ, കീഴ്പ്പെടുത്തിയതാ.
കീഴ്പ്പെടുത്തിയതാണ്, കീഴ്പ്പെടുത്തിയത്.
ഒച്ചത്തിൽ പറയാ ചായ, കീഴ്പ്പെടുത്തിയതാ. ഹല്ലേലൂയ. എൻ്റെ സാമ്പത്തിക പ്രശ്നം ക്രൂശിൽ കീഴ്പ്പെടുത്തിയതാ. എൻ്റെ രോഗം ക്രൂശിൽ കീഴ്പ്പെടുത്തിയതാ. ഞാൻ അഭിവൃദ്ധി അനുഭവിക്കുവാൻ തടസ്സമായി എന്തെല്ലാം ഉണ്ടോ അത് മുഴുവൻ ക്രൂശിൽ യേശു കീഴ്പ്പെടുത്തിയതാ. ഏ കമോൺ, ക്രൂശിൽ യേശു കീഴ്പ്പെടുത്തിയതാ. ക്രൂശിൽ യേശു കീഴ്പ്പെടുത്തിയതാ. കീഴ്പ്പെടുത്തിയെങ്കിൽ ഇനി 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 എന്തിനു വേണ്ടി കാത്തിരിക്കാന്നറിയോ? For your revealing.
നിങ്ങളുടെ വെളിപ്പെടലിന് വേണ്ടി കാത്തിരിക്കുക. നിങ്ങളുടെ വെളിപ്പെടലിന് വേണ്ടി കാത്തിരിക്കുക. നിങ്ങളുടെ റോൾ എന്നാ? കീഴ്പ്പെടുത്തി എന്ന അറിവോടെ പോയി തുറന്നു വിടുക. കീഴ്പ്പെടുത്തി എന്ന അറിവ് കൊടുക്കുക. ഓ, ഒന്ന് പറഞ്ഞേ, കീഴ്പ്പെടുത്തി എന്ന അറിവ് കൊടുക്കുക. ഹോൾ ക്രിയേഷൻ, മുഴുവൻ സൃഷ്ടിയും. ഓ, ഞാൻ ഈ വാക്യങ്ങൾ എന്നെ വല്ലാതെ അതിശയിപ്പിക്കുന്നു. ഇതിനെ മുഴുവൻ യേശു ക്രൂശിൽ കീഴ്പ്പെടുത്തിയതാണ്. കീഴ്പ്പെടുത്തിയിട്ട് ആ കീഴ്പ്പെടുത്തിയവൻ്റെ കൽപ്പന എന്നാണെന്നറിയോ? ദൈവപുത്രന്മാർ വരും, ദൈവപുത്രന്മാർ വരും. കീഴ്പ്പെടുത്തിയ യേശു പറഞ്ഞിരിക്കുകയാണ്, ഞാനാ കീഴ്പ്പെടുത്തിയത്, പക്ഷെ മക്കൾക്ക് വേണ്ടിയാ കീഴ്പ്പെടുത്തിയത്. പിള്ളേർ വന്ന് നിങ്ങളെ തുറന്നു വിടും. എൻ്റെ പിള്ളേർ വന്ന് നിങ്ങളെ തുറന്നു വിടും. ആ തോന്നുന്നില്ലേ ഒരു സന്തോഷം? ഇല്ലെങ്കിൽ ഇത് ഏറ്റെടുത്തോണം. എൻ്റെ പിള്ളേർ വന്ന് നിങ്ങളെ തുറന്നു വിടും. ഇപ്പം അതാ നടക്കുന്ന, പിള്ളേർ പോയി തുറന്നു വിടുക, പിള്ളേർ പോയി തുറന്നു വിടുക. അതാ യേശു പറഞ്ഞ, എൻ്റെ നാമത്തിൽ നിങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കും, എൻ്റെ നാമത്തിൽ നിങ്ങൾ രോഗികളെ സൗഖ്യമാക്കും, എൻ്റെ നാമത്തിൽ നിങ്ങൾ മരിച്ചവരെ ഉയർപ്പിക്കും. സൗജന്യമായി നിങ്ങൾക്ക് ലഭിച്ചത് നിങ്ങൾ സൗജന്യമായി വാരി വിതറും. പറഞ്ഞതിൻ്റെ അർത്ഥം വേറൊന്നുമല്ല, നിങ്ങൾക്ക് ഈ അധികാരം തന്നിരിക്കുകയാണ്. നിങ്ങൾ ആരാണെന്ന് തിരിച്ചറിഞ്ഞ് ഒന്ന് വെളിപ്പെട്ടാൽ തീരാത്ത ഒരു വിഷയവും നിങ്ങൾക്കില്ല, ഒരു വിഷയവും നിങ്ങൾക്കില്ല, ഒരു വിഷയവും നിങ്ങൾക്കില്ല. ഉഗാണ്ടയിൽ നിന്ന് ആരും വരണ്ട നിങ്ങളുടെ വിഷയം അഴിക്കാൻ. നിങ്ങൾ ആരാന്ന് തിരിച്ചറിഞ്ഞ് ഓ ഒന്ന് സടകുടഞ്ഞെഴുന്നേറ്റാൽ തീരാത്ത വിഷയങ്ങളൊന്നുമില്ല. നിങ്ങളുടെ വെളിപ്പാടിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. നിങ്ങളുടെ വെളിപ്പാടിന് വേണ്ടിയാണ് നിങ്ങളുടെ സർക്കംസ്റ്റാൻസസ് കാത്തിരിക്കുന്നത്. Whatever it may be the circumstances which you go through, ഈ സമയത്ത് the revealing of the sons of God. Hallelujah. ഈ സമയം ഞാൻ ഉൾവലിയാനുള്ള സമയമല്ല, ഞാൻ വെളിപ്പെടാനുള്ള സമയമാണ്. ഒന്ന് പറഞ്ഞേ, ഞാൻ ഉൾവലിയാനുള്ള സമയമല്ല, ഞാൻ വെളിപ്പെടാനുള്ള സമയമാണ്. ഉറക്കെ പറ, ഞാൻ വെളിപ്പെട്ടാൽ, ഞാൻ ആരാന്ന് അറിഞ്ഞ് വെളിപ്പെട്ടാൽ, നിങ്ങളിരിക്കുന്ന ക്രിസ്തുവിനെ കണ്ടോണ്ട് നിങ്ങളൊന്ന് വെളിപ്പ ഏ കരമടിച്ചത് യേശുവിനാരാ. ഓ അയ്യോ, ആ കൃപ ഇവിടെ ഇറങ്ങുന്നുണ്ട്, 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 ഇറങ്ങുന്നുണ്ട്. എനിക്ക് ജോലിയില്ല, ഇന്ന് തിരിച്ചറിഞ്ഞൊന്നും വെളിപ്പെട്ടോ, ജോലി നിങ്ങളുടെ പുറകെ വരുവാ യേശുവിൻ്റെ നാമത്തിൽ. ബ്രദറെ, ഞാൻ എൻ്റെ മകന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. മകൻ്റെ കാര്യം എന്താകുമെന്ന് എനിക്ക് അല്പമല്ലാത്ത ആശങ്കയുണ്ട്. ആശങ്ക എറിഞ്ഞു കളഞ്ഞിട്ട് അഭിഷേകത്തെ സ്വീകരിച്ചോ. ഈ സമയത്ത് ഓക്കെ പറഞ്ഞോ, ആമേൻ പറഞ്ഞോ, എൻ്റെ കൂടെ കമോൺ, എൻ്റെ കൂടെ അഗ്രി ചെയ്തോ, എൻ്റെ കൂടെ അഗ്രി ചെയ്തോ. ഹല്ലേലൂയ. യേശു ക്രൂശിൽ സകലത്തെയും കീഴ്പ്പെടുത്തിയതാണ്. ഹല്ലേലൂയ. കീഴ്പ്പെടുത്തിയ സകലതും ദൈവപുത്രന്മാരുടെ വെളിപ്പാടിന് വേണ്ടി കാത്തിരിക്കുക. Wherever you go, എവിടെ നിങ്ങൾ പോയാലും കീഴ്പ്പെടുത്തിയതാന്നുള്ള അറിവോടെ ചെന്ന് നോക്ക്, സകലവും നിങ്ങൾക്ക് കീഴ്പ്പെടും. അടുത്തിരിക്കുന്ന ആളോട് പറ, കീഴ്പ്പെടുത്തി എന്ന അറിവോടെ ചെന്നാലേ കീഴ്പ്പെടുള്ളൂ. കീഴ്പ്പെടുത്താം എന്ന അറിവോടെ ചെന്നാൽ കീഴടങ്ങിയല്ല, കീഴ്പ്പെടുത്തി എന്ന അറിവോടെ ചെന്നാലേ കീഴ്പ്പെടുള്ളൂ. അത് എടുത്തു പറ, കീഴ്പ്പെടുത്തിയിരിക്കുന്നു, ക്രൂശിൽ കീഴ്പ്പെടുത്തിയിരിക്കുന്നു എന്ന അറിവോടെ ചെന്നാൽ നിങ്ങളുടെ അറൈവൽ തന്നെ ദൈവപുത്രന്മാരുടെ റിവീലിംഗ് ആകും. Your arrival is going to be the revealing of the sons of God in the name of Jesus. സ്വീകരിച്ചോ, സ്വീകരിച്ചോ, സ്വീകരിച്ചോ. കരമടിച്ചൊന്ന് കർത്താവിന് നന്ദി പറയാൻ തുടങ്ങിക്കോ യേശുവിൻ്റെ നാമത്തിൽ.
യു എയിൽ ദുബായിൽ നിന്ന് ഇന്ന് ഈ സമയത്ത് ലോകരാജ്യങ്ങളിലേക്ക് ഞാൻ ഈ വചനത്തെ അയക്കുമ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും. ഒരായിരം വിഷയങ്ങളുമായി ഇന്ന് ഈ വചന ശുശ്രൂഷ കേൾക്കുന്നവരുണ്ട്. ഓ ഒരായിരം ചോദ്യങ്ങൾക്ക് ഒരൊറ്റ ഉത്തരം എനിക്ക് പറയുവാൻ കഴിയും. അത് വേറൊന്നുമല്ല, സകലവും ക്രൂശിൽ കീഴ്പ്പെടുത്തിയെങ്കിൽ ഇനി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിന് വേണ്ടി മാത്രമാണ് സർവ്വസൃഷ്ടിയും കാത്തിരിക്കുന്നത്. നിങ്ങൾ ചെന്നാൽ കെട്ടഴിയും. നിങ്ങൾ ചെന്നാൽ ബന്ധിക്കപ്പെടുമെന്നല്ല, നിങ്ങൾ ചെന്നാൽ ബന്ധനമഴിയും. നിങ്ങൾ ചെന്ന് കെട്ടപ്പെടുമെന്നല്ല, നിങ്ങൾ ചെന്നാൽ കെട്ടഴിയും. നിങ്ങളുടെ വെളിപ്പാടിന്, നിങ്ങളുടെ വെളിപ്പെടലിന് പലതും ചെയ്യാൻ കഴിയും. ഓ ഹല്ലേലൂയ. ഇന്ന് ഈ വചന ശുശ്രൂഷയ്ക്ക് ശേഷം നിങ്ങളുടെ സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾ പോകുന്നത് നിങ്ങൾ പോകുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ലെങ്കിൽ ഈ വചനം കുറിച്ച് സ്വീകരിച്ചോ. നിങ്ങളുടെ സാഹചര്യങ്ങളൊക്കെ നിങ്ങൾ കടന്നു പോകുന്നത് സാധാരണക്കാരായിട്ടല്ല, ദൈവപുത്രന്മാരുടെ വെളിപ്പെടൽ, ദൈവപുത്രന്മാരുടെ വെളിപ്പെടൽ, ദൈവപുത്രൻ. ഓ പണ്ടൊരു മനുഷ്യൻ ഫിലിപ്പിയായിൽ വെളിപ്പെട്ടപ്പോൾ, ഒരു സാധാരണ മനുഷ്യൻ ഫിലിപ്പിയായിൽ വെളിപ്പെട്ടപ്പോൾ അന്ന് വരെ നിലവിലവിടെ ഓടിക്കൊണ്ടിരുന്ന ഒരു എതിർ ശക്തി ഉണ്ടായിരുന്നു. ആ ശക്തി ഒരു പെൺകൊച്ചിനെ പിടിച്ചു നിർത്തിയായിരുന്നു അതിൻ്റെ പ്രഹരം നടത്തിക്കൊണ്ടിരുന്നത്. ഒരു മനുഷ്യൻ, ഒരു ദൈവപുത്രൻ യൂറോപ്പിൻ്റെ മണ്ണിൽ ഫിലിപ്പിയ ദേശത്ത് ഒറ്റയ്ക്കൊന്ന് വെളിപ്പെട്ടപ്പം, ഓ എത്ര പേരെന്നെ കേൾക്കുന്നുണ്ട്? യൂറോപ്പിൻ്റെ മണ്ണിൽ ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് ഒന്ന് വെളിപ്പെട്ടപ്പോൾ അവിടെ ഇതാ ഇരുട്ടിൻ്റെ ശക്തികൾ നിലവിളിച്ച് പറയുന്നു, ഈ മനുഷ്യൻ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസൻ, രക്ഷാമാർഗം പറയുന്നവൻ, ഇവൻ്റെ മുമ്പിൽ നിൽക്കാൻ വയ്യ, ഇവൻ്റെ മുമ്പിൽ നിൽക്കാൻ വയ്യ. ഇതാ ഞാൻ പറഞ്ഞത്, നിങ്ങളൊന്ന് വെളിപ്പെട്ടാൽ നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കാൻ വയ്യ, നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കാൻ പറ്റില്ല. പക്ഷെ ഇന്ന് ഇന്ന് രണ്ടറിവില്ലാതെ നിങ്ങൾക്ക് വെളിപ്പെടാൻ പറ്റില്ല. ഒന്നാമത്തെ അറിവ്, സകലവും കീഴ്പ്പെടുത്തിയിരിക്കുന്നു. രണ്ട്, ഇനി എൻ്റെ വെളിപ്പാടിന് വേണ്ടി എല്ലാം കാത്തിരിക്കുക. ഞാനൊരു സൊല്യൂഷനാ. ഒന്ന് പറഞ്ഞേ, ഞാനൊരു സൊല്യൂഷനാ. ഉറക്കെ പറഞ്ഞേ, ഞാനൊരു ക്വസ്റ്റ്യൻ മാർക്കല്ല, ഞാനൊരു സൊല്യൂഷനാ. ഒന്ന് ചേർന്ന് പറഞ്ഞേ, ഞാനൊരു ഞാനൊരു ചോദ്യമല്ല, ഞാനൊരു ഉത്തരമാണ്. ബ്രദർ അവിടെ അവിടെ നിൽപ്പുണ്ട്. സഹോദരൻ കരം ഉയർത്തിക്കേ, നിങ്ങൾ സൗഖ്യമാകുന്നു. എനിക്ക് കാണാൻ കഴിയുന്നു ഭയങ്കരമായൊരു ദൈവശക്തി നിങ്ങളുടെ മേലിപ്പോൾ വ്യാപരിക്കുന്നുണ്ട്. വേണമെങ്കിൽ ഓടി എന്ന് എൻ്റെ അടുക്കലേക്ക് പോരെ, വേഗം പോരെ, വേഗം വാ.
Stomach, in the name of Jesus. Full intestine മേലെ യേശുവിന്റെ ശക്തി ഇറങ്ങട്ടെ. പാൻക്രിയാസ് സൗഖ്യമാവട്ടെ.
പ്രോസ്റ്റേറ്റിന്റെ പ്രയാസങ്ങൾ സൗഖ്യമാവട്ടെ. ഗ്ലാൻഡുകൾ അപ്രത്യക്ഷമാവട്ടെ. യൂറിൻ ബ്ലാഡറുകൾ സൗഖ്യമാവട്ടെ. യേശുവിന്റെ ശക്തി വ്യാപരിക്കട്ടെ. ഈ മിനിറ്റിൽ തന്നെ ക്രിയാറ്റിൻ ലെവല് യേശുവിൻ നാമത്തിൽ ക്രമാതീതമായി വർദ്ധിച്ചത് അതിവേഗത്തിൽ കുറയട്ടെ. ടച്ച് ഓഫ് ജീസസ്. യേശുവിന്റെ സ്പർശനത്തിനായിട്ട് നന്ദി. പൂർണ്ണ ആരോഗ്യത്തിലേക്ക് നിന്റെ മകനെ നടത്തുന്നു യേശുവിന്റെ നാമത്തിൽ. ആമേൻ. ബ്രദർ, ഇത് എത്ര വർഷം എത്ര വർഷമായി കാണുന്നത്? കണ്ടിന്യൂസ്.
കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാകുന്ന ആ സ്ഥിരമായിട്ട് മിക്കവാറും.
Thank you Lord Jesus. It's a perfect healing കേട്ടോ. വലിയ
ഞങ്ങളൊരു വലിയ സത്യം തിരിച്ചറിയുന്നത് വേറൊന്നുമല്ല, ദൈവപുത്രനായ ദൈവപുത്രിയായ എൻ്റെ വെളിപ്പാടിനെ കാത്താണ് സർവഭൂമിയും ഇന്നിരിക്കുന്നത്. ഉലകത്തിലുള്ള സകല വിഷയത്തിൻ്റെയും സൊല്യൂഷൻ, ഉത്തരം ദൈവപുത്രന്മാരുടെ വെളിപ്പാട് മാത്രമാണല്ലോ. എഡ്യൂക്കേഷൻ ഫീൽഡ്, മെഡിക്കൽ ഫീൽഡ്, ആരോഗ്യത്തിൻ്റെ മേഖലകൾ, ഓരോ മേഖലകളിലുമുള്ള പൊല്യൂഷനുകൾ മാറിപ്പോട്ടെ. അതിനുവേണ്ടി തിരിച്ചറിവുള്ള ദൈവപുത്രന്മാരെ എഴുന്നേൽപ്പിക്കുന്നതിനായിട്ട് നന്ദി. അവരുടെ സിറ്റുവേഷനെ മാറ്റിമറിക്കാനുള്ള അധികാരം അവർക്ക് കർത്താവ് കൊടുത്തിരിക്കുന്നതിനായി സ്തോത്രം. ശരിക്കും ദൈവപുത്രന്മാർ വെളിപ്പെടുക എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു കെട്ടഴിച്ചതിനെ കെട്ടഴിച്ചു എന്ന അറിവ് കൊടുക്കുകയാണ് എന്ന് ഞങ്ങൾ അറിയുന്നു. കർത്താവ് കൂട് തുറന്നു വിട്ട് സ്വാതന്ത്ര്യപ്പെടുത്തുന്ന ആ വലിയ ശുശ്രൂഷ ഓ ഇന്ന് ഈ നിന്റെ മക്കളുടെ മേൽ ഞാൻ ഭരമേൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഓരോ മക്കളിലും അത് കൃപയായി വർദ്ധിക്കട്ടെ. അതിനായിട്ട് നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.